ഹായ് ഹലോ അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് മോഡസ്റ്റി പ്രിൻറ്റഡ് അബായൻ്റെ കളക്ഷൻസാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലും അടിപൊളി കളേഴ്സിലുമാണ് ഇന്നത്തേൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം നല്ല എൻക്വയറീസ് വന്നൊരു സാധനമാണ്. നമ്മൾ മുന്നേ പ്രീ ബുക്ക് എടുത്തതിനും പ്രീ ബുക്കിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്തിട്ടാണ് സ്റ്റോക്ക് വന്നത്. അപ്പോൾ അതിൽ ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് നമ്മൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ഒരു ക്ലോത്ത് ബെൽറ്റും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് large X L, double X L, three X L and four X L സൈസസിലാണ്. അപ്പോൾ ഇതിൽ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. അപ്പോൾ ഇതാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിലൊക്കെ ഷെയ്ഡ് മാച്ച് ചെയ്തിട്ടുള്ള ഹിജാബ് വേണമെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ ഷോപ്പിൻ്റെ പേര് വരുന്നത് ZEEN DESIGNS എന്നാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഷോപ്പിൽ വരിക. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ സ്റ്റോക്ക് വന്നതിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ ഷോപ്പിൽ വന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്നാണെങ്കിൽ വരിക. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളടുത്ത് സ്റ്റോക്ക് എൻക്വയറി ചെയ്തിട്ട് മാത്രമേ വരാൻ പറ്റൂ, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇപ്പം നിലവിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ സാധനം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഷോപ്പിൽ ദൂരെ നിന്നൊക്കെ ഷോപ്പിൽ വരുന്നവർ ഉറപ്പായിട്ടും എൻക്വയറി ചെയ്തിട്ട് മാത്രം ഷോപ്പിൽ വരിക. അൻപത്തി എട്ട് അറുപത് ലെങ്ത്താണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതെങ്കിലും ഈ പ്രിൻറ്റിലൊക്കെ അൻപത്തിനാല് അൻപത്താറ് ലെങ്ത്തൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രിൻറ്റിൽ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റിൽ നമ്മൾ അൻപത്തെട്ട് അറുപതിലാണ് കൂടുതൽ കാണിക്കുന്നത്. നെക്സ്റ്റ് ഞാൻ വെയർ ചെയ്ത ഈ ഒരു ഷെയ്ഡാണ്. ജസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരികയാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് എന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് എൻക്വയറി ചെയ്തിട്ട് നമ്മൾ സാധനം സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞ് റീഫണ്ട് കൊടുത്തൊരു പ്രൊഡക്റ്റാണിത്. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് സാറ്റിൻ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡുമാണ്. കൂടാതെ തന്നെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കുമാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. കോളറ നെക്കാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ മുമ്പ് നമ്മൾ കാണിച്ചതൊക്കെ ചൈനീസ് നെക്കാണ് വരുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് കോളറ നെക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ചൈനീസ് നെക്ക് ആക്കിയത്. ഇപ്പോൾ കാണിക്കുന്നത് കോളറ നെക്കാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച മൂന്ന് ഷെയ്ഡ് ചൈനീസ് നെക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ്. ഇമ്പോർട്ടഡ് സാറ്റിൻ ഫാബ്രിക്കാണ് ഇതിന് യൂസ് ചെയ്തത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. സൈസ് വരുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ടൈപ്പ് ഓഫ് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് ഇതിൽ യൂസ് ചെയ്തത്. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കൂടാതെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സ്ലീവ് വരുന്നത് സ്മോക്കി സ്ലീവാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ അൻപത്തി എട്ട് അറുപത് ലെങ്ത്തിൽ അവൈലബിൾ ആണ്. ചില ചില പ്രിൻ്റൊക്കെ നമുക്ക് അൻപത്തി നാല് ലെങ്ത്ത്, അൻപത്താറ് ലെങ്ത്തൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടുതൽ അൻപത്തെട്ട് അറുപതാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കൊടുത്തത്. അപ്പോൾ ഇതിൽ ഏത് പ്രിൻ്റാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നമ്മളെടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഈ ഒരു കളറിലുള്ള ഹിജാബും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഹിജാബ് വേണ്ടവർക്ക് കേട്ടോ. അപ്പോൾ ഹിജാബ് വേണമെങ്കിലൊക്കെ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്, എല്ലാം ഫീഡിങ് ഫ്രണ്ട്ലിയാണ് വരുന്നത്. ലെങ്ത്ത് അൻപത്തിയെട്ട് അറുപത് വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് ചോദിക്കുമ്പോൾ നമ്മളടുത്ത് ആ ഒരു ലെങ്ത്തിലുള്ള ഐറ്റംസ് എപ്പോഴും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച്, ഒരു ഓഫ് വൈറ്റ് അല്ല, ഒരു ചിക്കു കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അത്രയ്ക്ക് നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് വന്നൊരു വീഡിയോ നമ്മൾ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.